ഹരേ രാമ ഒന്നാം ദിവസം വാനലന്മാർ പതിനാല് യോജന സേതു ബന്ധിച്ചു രണ്ടാം ദിവസം ഇരുപത് യോജന ഉത്സാഹശാലികളായ കപിവരർ മൂന്നാം ദിവസം ഇരുപത്തൊന്ന് യോജനയാണ് അണകെട്ടിയത് നാലാം ദിവസം ഇരുപത്തിരണ്ട് യോജന അഞ്ചാമത്തെ ദിവസം ഇരുപത്തിമൂന്ന് യോജന ചെറുകിട്ടി സമുദ്രത്തിൻ്റെ തെക്കേ കരവരെ എത്തിച്ചു അത്ഭുതകരവും അതീവ ദുഷ്കരവുമായ ഈ കൃത്യം അഞ്ചു ദിവസം കൊണ്ടാണ് നളന്റെ നേതൃത്വത്തിൽ ചെയ്തൊപ്പിച്ചത് രാക്ഷസവംശത്തിന് വിനാശം സൂചിപ്പിക്കുന്ന ഒട്ടേറെ ദുർനിമിത്തങ്ങൾ രാമൻ ലക്ഷ്മണന് വിവരിച്ചു കൊടുത്തു രാമൻ സൈന്യത്തെ വേണ്ട പോലെ അണിനിരത്തുവാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി സൈന്യം സജ്ജമായപ്പോൾ ശ്രീരാമൻ സുഗ്രീവനെ വിളിച്ച് തങ്ങളുടെ പട നിലയുറപ്പിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ശുഗൻ എന്ന ചാരനെ തിരികെ വിട്ടയക്കുവാൻ പറഞ്ഞു ശുഗൻ തിരിച്ചു തിരിച്ചെന്ന് തന്റെ അനുഭവങ്ങളെല്ലാം സ്വാമിയായ രാവണനെ വിവരിച്ചു കേൾപ്പിച്ചു ഒരിക്കലും രാമസൈന്യത്തെ ജയിക്കാനാവില്ലെന്നും ഒന്നുകിൽ സീതയെ രാമന് സമർപ്പിക്കുക അല്ലെങ്കിൽ യുദ്ധത്തിന് ഒരുങ്ങുക ഈ രണ്ടിലൊന്ന് ഉടനെ ചെയ്യേണ്ടിയിരിക്കുന്നുവെന്നും ഉണർത്തിച്ചു ശുഗന്റെ വാക്കുകൾ രാവണനെ ക്രോധാകുലനാക്കി ദേവദാന ഗന്ധർവന്മാർ ഒരുമിച്ച് യുദ്ധത്തിന് വന്നാലും സീതയെ തിരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ലെന്ന് ഉഗ്രസ്വരത്തിൽ പറഞ്ഞു തൻ്റെ കഴിവും കരുത്തും മുഴുവൻ അറിയാതെയാണ് രാമൻ യുദ്ധത്തിന് പുറപ്പെട്ടതെന്നും അതിനാൽ യുദ്ധത്തിന് താൻ തയ്യാറാവുകയാണെന്നും രാവണൻ പ്രഖ്യാപിച്ചു വാനരപ്പടയുമായി രാമൻ കടൽ കടന്നെത്തിയപ്പോൾ രാവണൻ മന്ത്രിമാരായ ശുഖനെയും സാരണനെയും കപി സൈന്യത്തിൻ്റെ ഉള്ളുകളികൾ അറിയുവാൻ രഹസ്യമായി നിയോഗിച്ചു ശുഗസാരണന്മാർ വാനരസേനയുടെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കെ വിഭീഷണൻ അവരെ തിരിച്ചറിഞ്ഞു രാമസവിധത്തിലേക്ക് പിടിച്ച പിടിയാലെ കൊണ്ടുപോയി രണ്ടാളെയും മന്ത്രിമാരായ ശുഖസാരണന്മാരാണ് അവരെന്ന് രാമനെ ധരിപ്പിച്ചു പേടിച്ചു വിറച്ചു കൊണ്ടവർ രാമനോട് പ്രാണരക്ഷ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു അവരുടെ ഭാവഹാദികൾ കണ്ട് ചിരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു വാനര സൈന്യത്തെക്കുറിച്ച് അറിയുവാനാണല്ലോ നിങ്ങൾ രണ്ടുപേരും വന്നത് നല്ല പോലെ അറിഞ്ഞെങ്കിൽ തിരിച്ചു പോയിക്കോളൂ കൂടുതൽ വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ വിഭീഷണൻ കാണിച്ചു തരും നിങ്ങൾ പോയി രാവണ രാജാവിനോട് സർവ്വശക്തിയോടും കൂടി ഈ പടയോട് എതിരിടാൻ പറയണം നാളെ രാവിലെ മുതൽ ലങ്ക ഞാൻ അസ്ത്രങ്ങൾ കൊണ്ട് ചാമ്പലാക്കുവാൻ പോവുകയാണ് ഇനി നിങ്ങൾക്ക് പോകാം ശുഖസാരന്മാർ ലങ്കയിൽ ചെന്ന് വിവരങ്ങൾ ഉണർത്തിച്ചു രാമൻ ലക്ഷ്മണൻ സുഗ്രീവൻ വിഭീഷണൻ എന്നീ നാലുപേർ മാത്രം മതി ലങ്കയെ നശിപ്പിക്കാനെന്നും വാനരപ്പട വെറും കാണികളായി നിന്നാൽ മതിയെന്നുമാണ് അവർ ഉണർത്തിച്ചത് ശ്രീരാമന്റെ ആകാരമഹിമയും ആയുധങ്ങളും കാണുമ്പോൾ ലങ്കയെ മുടിക്കുവാൻ അദ്ദേഹം തന്നെ ധാരാളമാണെന്ന് തോന്നിപ്പോകും അതുകൊണ്ട് സമാധാനത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നതാണ് നല്ലതെന്നും സീതയെ തിരിച്ചേൽപ്പിക്കണമെന്നും ശുഗസാരണന്മാർ രാവണനെ ഉദ്ബോധിപ്പിച്ചു രാവണൻ വീണ്ടും ആവർത്തിച്ചു ദേവദാന ഗന്ധർവന്മാർ ഒരുമിച്ചെതിരിട്ടാലും എനിക്ക് തരിമ്പും ഭയമില്ലെന്നും സീതയെ തിരിച്ചേൽപ്പിക്കുന്ന പ്രശ്നമില്ലെന്നുമാണ് രാവണൻ ശുഖസാരണന്മാരോടും പറഞ്ഞത് കുരങ്ങന്മാരുടെ ഉപദ്രവം ഏറ്റതുകൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും രാവണൻ കൂട്ടിച്ചേർത്തു രാമൻ സുവേല പർവ്വതത്തിനു മുകളിൽ തമ്പടിച്ചിരിക്കുന്ന വിവരം കേട്ട് രാവണൻ ആകെ പരിഭ്രാന്തനായി മന്ത്രിമാരെ മന്ത്രിമാരെയെല്ലാം വിളിച്ചുകൂട്ടി കാര്യാലോചനകളിൽ ഏർപ്പെട്ടു മന്ത്രിസഭാ യോഗാനന്തരം മായാജാലങ്ങളിൽ വിദഗ്ധനായ വിദ്യുജ്ജുഹനെയും കൂട്ടി സീതാസവിധത്തിലേക്കാണ് പുറപ്പെട്ടത് മായ കൊണ്ട് സീതയെ മോഹിപ്പിക്കുവാനായിരുന്നു രാവണന്റെ പുറപ്പാട് വിദ്യുജ്ജുഹനെ കൊണ്ട് രാമന്റെ തലയും ചാപവും ബാണവും കൃത്രിമമായി ഉണ്ടാക്കിച്ച് തന്നെ പിന്തുടരാൻ ഏർപ്പാട് ചെയ്തു ദുഃഖം സ്ത്രീരൂപം പൂണ്ടിരിക്കുന്നത് പോലുള്ള സീതയുടെ അടുത്തെത്തി രാവണൻ രാമൻ മരിച്ച വിവരം അറിയിച്ചു ഒട്ടേറെ ദൂരം താണ്ടിയ ക്ഷീണ തളർന്നുറങ്ങിയിരുന്ന വാനരപ്പടയെ മുഴുവൻ തൻ്റെ സേന ഉടുക്കിയതും പ്രഹസ്തൻ വലിയ ഒരു വാള് കൊണ്ട് ശ്രീരാമൻ്റെ ശിരസ് ലക്ഷ്മണൻ പേടിച്ചോടിപ്പോയതും വിഭീഷണനും കൂട്ടനും വധിക്കപ്പെട്ടതുമെല്ലാം രാവണൻ വിവരിച്ചു അടുത്തു തന്നെ നിന്നിരുന്ന ഒരു രാക്ഷസിയെ വിളിച്ച് സീത കേൾക്കെ തന്നെ രാമശിരസ് കൊണ്ടുവരാൻ വിദ്യുജ്ജിഹ്വനോട് ആവശ്യപ്പെടാൻ രാവണൻ കൽപ്പന ചെയ്തു വിദ്യുജ്ജിഹ്വൻ രാമശിരസും വില്ലും ബാണവുമായി എത്തി ആ ശിരസ്സും വില്ലും പമ്പുകളും സീതയുടെ മുന്നിൽ വെക്കുക സീത ഭർത്താവിൻ്റെ ശിരസ്സ് കണ്ടെങ്കിലും സമാധാനിക്കട്ടെ എന്ന് പറഞ്ഞു മേലിൽ ഒന്നുമില്ലെന്നും തൻ്റെ അഭ്യർത്ഥന സ്വീകരിക്കുന്നതാണ് നല്ലതെന്നും രാവണൻ മധുരമായി പറഞ്ഞു സീതയുടെ ദുഃഖം വാക്കുകൾക്ക് അതീതമായിരുന്നു കുലനാശിനിയായ തന്നെ പ്രണയിച്ചതുകൊണ്ടാണ് കൊണ്ടാണ് രാമൻ ആപത്തുകളൊക്കെ സംഭവിച്ചത് ഒടുവിൽ അപമൃത്യുവും എല്ലാറ്റിനും കാരണം താൻ തന്നെ കഴിഞ്ഞ ജന്മത്തിലെ പല പ്രധാന ദാനങ്ങളും താൻ മുടക്കിയിരിക്കണം എന്തെല്ലാം പാപങ്ങളാണോ താൻ ചെയ്തു കൂട്ടിയിട്ടുള്ളത് കാട്ടിലേക്ക് പോകുന്ന മൂന്ന് പേരിൽ ലക്ഷ്മണൻ മാത്രം തിരിച്ചു ചെല്ലുമ്പോൾ കൗസല്യാദേവിക്ക് ദുഃഖം താങ്ങാനാവുമോ ദേവിയുടെ ഹൃദയം പൊട്ടിപ്പോകും രാമൻ വീണു കിടക്കുന്ന സ്ഥലത്തു തന്നെ തന്നെയും രാവണൻ കൊന്നു എന്ന് സീത ആഗ്രഹിച്ചു ഇങ്ങനെ സീത ദുഃഖഭാരത്താൽ പുലമ്പിക്കൊണ്ടിരിക്കെ ഒരു ദ്വാരപാലകൻ രാവണൻ്റെ അടുത്തെത്തി സർവസചീവന്മാരോടും കൂടി പ്രധാന സജീവനായ പ്രഹസ്തൻ ചക്രവർത്തിയെ കാത്തിരിക്കുകയാണെന്ന് അറിയിച്ചു ദ്വാരപാലകന്റെ വാക്കുകൾ കേട്ട രാവണൻ അശോകവനിയിൽ നിന്ന് പുറപ്പെട്ടു പ്രമദവനത്തിൽ സീതയുടെ മുന്നിൽ കിടന്നിരുന്ന ശിരസും വില്ലും മമ്പുകളും രാവണൻ പോയപ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമായി സീത ദയനീയമായി കരയുന്നത് കണ്ട സ്നേഹരൂപിണിയായ സരമ എന്ന രാക്ഷസ സ്ത്രീ അടുത്തു ചെന്ന് ആശ്വസിപ്പിച്ചു രാമനെ വധിച്ചിട്ടില്ലെന്നും മറക്കടന്മാരെ കൊല്ലുക എളുപ്പമല്ലെന്നും രാവൺ കാണിച്ചതെല്ലാം മായയാണെന്നും പറഞ്ഞ് സരമ സീതയെ സാന്ത്വനപ്പെടുത്തി മഹത്തായ വാനരപ്പടയോടെ രാമൻ കടൽ കടന്ന് തെക്കേക്കരയിൽ അടിച്ചിരിക്കുന്ന വിവരവും ശരമ പറഞ്ഞു രാവണന്റെ പുറപ്പാടിന്റെ പടഹനിസ്വനമാണ് കേൾക്കുന്നതെന്നും ശരമ വിശദീകരിച്ചു സീത രാമനോടൊന്നിച്ചു ചേരുമെന്നും ശരമ ദീർഘദർശനം ചെയ്തു സച്ചിവന്മാരോട് കൂടിയാലോചിച്ചുകൊണ്ട് രാവണൻ പഴുതില്ലാത്ത മട്ടിൽ ലങ്കയ്ക്ക് കാവലേർപ്പെടുത്തി ശ്രീരാമൻ വാനര രാജാവായ സുഗ്രീവൻ ഹനുമാൻ വിഭീഷണൻ അംഗദൻ ശരഭൻ സുഷേണൻ മൈന്ദൻ ദ്വിതൻ ഗജൻ ഗവാക്ഷൻ കുമുദൻ നളൻ പനസൻ എന്നിവരോടുമായി യുദ്ധകാര്യാലോചന നടത്തി സദസ്സിൽ വെച്ച് വിഭീഷണൻ തൻ്റെ സജീവന്മാർ ലങ്കയിൽ പോയി തിരിച്ചു വന്നു നൽകിയ വൃത്താന്തങ്ങൾ സഭയെ അറിയിച്ചു രാവണൻ ലങ്കയിൽ ഏർപ്പെടുത്തിയ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വിഭീഷണൻ വിവരിച്ചു കൊടുത്തു ലങ്കയിൽ ആയിരം ആനകളും പതിനായിരം രഥങ്ങളും കുതിരകളും ഒരു കോടി രാക്ഷസപ്പടയുമുണ്ട് രാവണൻ പണ്ട് ബൈസ്രവണനോട് യുദ്ധത്തിന് പോയപ്പോൾ അറുപത് ലക്ഷം രാക്ഷസ സൈനികർ അനുഗമിച്ചിരുന്നു പരാക്രമം വീര്യം തേജസ് ജനശക്തി അഹങ്കാരം എന്നിവയിലെല്ലാം ഈ സൈനികർ രാവണൻ സമന്മാരാണ് അതുകൊണ്ട് വാനര സൈന്യത്തെ വിദഗ്ധമായി അണിനിരത്തേണ്ടതുണ്ടെന്നും വിഭീഷണൻ അഭിപ്രായപ്പെട്ടു രാമലക്ഷ്മണന്മാരും വിഭീഷണനും സജീവന്മാരും വാനരക്കൂട്ടവും അന്ന് രാത്രി സുവേലമലയിൽ കഴിച്ചുകൂട്ടി സുവേല പർവ്വതത്തിന്മേൽ സുഗ്രീവൻ ഒന്നിച്ചു കയറിയ ദാശരഥി ലങ്കയുടെ ഉത്തരഗോപുര ശൃംഗത്തിൽ സ്വർണസിംഹാസനത്തിന്മേൽ രാക്ഷസേന്ദ്രനായ രാവണനിരിക്കുന്നത് കണ്ടു രാവണ ചക്രവർത്തിയെ കണ്ടപ്പോൾ വാനര രാജാവായ സുഗ്രീവൻ അടക്കിയാലും അടങ്ങാത്ത വിധം കോപകലുഷിതനായി മറ്റു കവിവരരും രാമലക്ഷ്മണന്മാരും നോക്കി നിൽക്കേ തന്നെ സുഗ്രീവൻ പെട്ടെന്ന് ഉത്തരഗോപുരത്തിലേക്ക് ഊക്കി ഒരു ചാട്ടം ചാടിയതും രാവണ സവിധത്തിലെത്തിയതും കഞ്ചുമ്മി തുറക്കുന്ന വേഗത്തിലായിരുന്നു രാവണ സവിധത്തിലെത്തിയ സുഗ്രീവൻ ഒരാമുഖവും കൂടാതെ പരുഷമായി പറഞ്ഞു അല്ലയോ രാക്ഷസ വിശ്വന്ധ്യനായ ശ്രീരാമപ്രഭുവിൻ്റെ സുഹൃത്തും ദാസനുമാണ് ഞാൻ ഇന്നു നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും ഹേ ദുരാത്മാവേ ബാലിയുടെ അനുജനായ സുഗ്രീവനാണ് നിന്റെ മുൻപിൽ നിൽക്കുന്നത് ഇത്രയും പറഞ്ഞ് പെട്ടെന്ന് രാവണൻ്റെ മേൽ ചാടി വീണ് കിരീടം വലിച്ചു താഴെത്തിട്ടു നിലത്ത് ചാടി വീണ്ടും രാവണൻ്റെ നേർക്ക് കുതിച്ചു അപ്പോൾ രാവണൻ പ്രഖ്യാപിച്ചു എന്നാൽ ഇതാ സുഗ്രീവ എൻ്റെ നേർക്ക് ചാടി വീണ നീ വിഗ്രീവനാകാൻ പോകുകയാണ് നിന്റെ കഴുത്ത് നിലം പതിക്കുകയായി രാവണനും സുഗ്രീവനും തമ്മിൽ ഭീകരമായ ഒരു ദ്വന്ദ്യുദ്ധമാണ് പിന്നീട് നടന്നത് രക്ഷയില്ലെന്ന് കണ്ട രാവണൻ മായായുദ്ധത്തിന് മുതിർന്നപ്പോൾ സുഗ്രീവൻ ആകാശത്തേക്ക് ചാടി ഉയർന്ന് ശ്രീരാമ സന്നിധിയിൽ തിരിച്ചെത്തി ദ്വന്ദ്യുദ്ധത്തിൽ കീർത്തി നേടിയ സുഗ്രീവന്റെ ദേഹത്തിലെ മുറിവുകളും ചതവുകളും രാമൻ കണ്ടു സുഗ്രീവനെ ഗാഠമായി ആലിംഗനം ചെയ്തുകൊണ്ട് ഇത്തരം സാഹസങ്ങൾ മേലിൽ ചെയ്തു പോകരുതെന്ന് സ്നേഹബുദ്ധിയ താക്കീതു നൽകി രാമൻ ലക്ഷ്മണ ലക്ഷ്മണസമേതനായി സുവേല പർവ്വതത്തിൽ നിന്ന് താഴത്തേക്കിറങ്ങി വൻ പടയോടൊന്നിച്ച് ഗോപുരദ്വാരത്തിലെത്തി രാമൻ്റെ നിർദ്ദേശപ്രകാരം കപിസേനകൾ നാല് ഗോപുരദ്വാരങ്ങളിലും അണിനിരന്നു ഓർക്കാപ്പുറത്ത് ലങ്ക മുഴുവൻ വളഞ്ഞ വാനര സൈന്യത്തെ കണ്ട് രാക്ഷസന്മാർ അമ്പരന്നു സുഗ്രീവസേന മുന്നോട്ട് നീങ്ങിയപ്പോൾ കടലിരമ്പുന്നത് പോലെ തോന്നി അങ്കതകുമാര നീ രാവണൻ്റെ സവിധത്തിലേക്ക് പോകണം അവിടെ ചെന്ന് നിർഭയനായി എൻ്റെതായ ഈ വാക്കുകൾ പറയുക രാക്ഷസേശ്വര മരണം അടുത്തിരിക്കുന്ന മന്ദബുദ്ധി നീ അഹങ്കാരം കൊണ്ട് ദേവന്മാരെയും ഋഷികളെയും സ്ത്രീകളെയും യക്ഷന്മാരെയും എല്ലാം ദ്രോഹിച്ചു നിന്റെ ജീവിതം അവസാനിക്കാറായി സീതയെ തിരിച്ചു നൽകി എന്നോട് ക്ഷമായാചനം ചെയ്യാതിരുന്നാൽ രാമബാണങ്ങൾ രാക്ഷസവംശത്തെ മുച്ചീടും മുടിക്കുമെന്ന് മനസ്സിലാക്കുക എവിടെ പോയാലും എൻ്റെ കൺമുമ്പിൽ നിന്ന് നിനക്ക് മറയാനാകില്ല വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കുവാനും ഞാൻ തീരുമാനിച്ചിരിക്കുന്നു രാമനെ പ്രണമിച്ചുകൊണ്ട് അംഗദൻ തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിനായി മേലോട്ടുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ സഹിതത്തിലെത്തി രാമന്റെ വാചകങ്ങൾ അതേപടി രാവണനെ അറിയിച്ചു താൻ ബാലിയുടെ മകനാണെന്ന് രാവണനെ ധരിപ്പിക്കുകയും ചെയ്യും മന്ത്രിമാരുടെ മദ്യത്തിൽ വെച്ച് തന്നോട് ആദരലേശമില്ലാതെ സംസാരിച്ച അംഗദനെ ബന്ധിക്കുവാൻ രാവണൻ ആജ്ഞ നൽകി രാജകൽപ്പന കേട്ട് ഉദ്ദണ്ഠന്മാരായ രാക്ഷസന്മാർ അംഗദനെ പെട്ടെന്ന് കയറി പിടിച്ചു തൻ്റെ കരുത്ത് തരം കിട്ടിയാൽ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് മുൻപേ തന്നെ മനസ്സിൽ കരുതിയിരുന്ന അംഗദൻ തന്നെ പിടിക്കുവാൻ ബോധപൂർവം രാക്ഷസന്മാർക്ക് അവസരം കൊടുത്തു രണ്ടു ഭാഗത്തും തന്നെ ഊക്കോടു കൂടി പിടിച്ച രാക്ഷസന്മാരെ അനായാസമായി തട്ടി തട്ടിവീഴ്ത്തിയിട്ട് അങ്കദൻ ആകാശത്തേക്കുയർന്ന് രാവണൻ്റെ സൗധത്തിലേക്ക് ചാടി ആ ചാട്ടത്തിൻ്റെ ഊക്കിൽ രാക്ഷസന്മാർ നിലത്തു മലർന്നടിച്ചു വീണു രാവണൻ്റെ മണിസൗധം ആകാശത്തിലേക്ക് ഉയർന്ന ആ ക്ഷണത്തിൽ ശ്രീരാമ സൗദത്തിൽ തിരിച്ചെത്തി അംഗതൻ വാനരന്മാരും രാക്ഷസന്മാരും തമ്മിൽ യുദ്ധം ആരംഭിച്ചു ഗതകൾ ശൂലങ്ങൾ വെൺമഴുകൾ എന്നീ ആയുധങ്ങൾ അസുരന്മാർ നിശ്ചിതമായി ഉപയോഗിച്ചു തുടങ്ങി കൂറ്റൻ വൃക്ഷങ്ങൾ പർവ്വതാഗ്രങ്ങൾ പല്ലുകൾ നഖങ്ങൾ എന്നീ ആയുധങ്ങളോടുകൂടി കപ്പിവരരും ഓരോ ഗോപുരമുഖത്തും കൊടിയ ദ്വന്ദ്യുദ്ധങ്ങൾ അരങ്ങേറി ഇന്ദ്രജിത്തും മംഗതനുമായുള്ള ദ്വന്ദ്യുദ്ധം ഘോരമായിരുന്നു ജാമ്പുമാലിയും ഹനുമാനും തമ്മിൽ മിതഗ്നനും വിഭീഷണനും തമ്മിൽ വിരൂപാക്ഷനും ലക്ഷ്മണനും തമ്മിൽ അങ്ങനെ ഘോരന്മാരായ രാക്ഷസന്മാരുമായി കപികളും വിഭീഷണനും ലക്ഷ്മണനും ഏറ്റുമുട്ടി പരാജയമെന്തെന്നറിയാത്ത അഗ്നികേതു രക്ഷ്മികേതു സുപ്തഘ്നൻ യജ്ഞകോപൻ എന്നിവർ രാമനോടേറ്റു പ്രധാന കപിവരരെല്ലാം പ്രമുഖ രാക്ഷസന്മാരുമായി ദ്വന്ദയുദ്ധം നടത്തി രാത്രിയായപ്പോൾ യുദ്ധത്തിന് തീക്ഷ്ണത കൂടുകയാണുണ്ടായത് കൂരാക്കൂട്ടിരുട്ടത്ത് രാക്ഷസന്മാർ കയ്യിൽ കിട്ടിയ വാനരന്മാരെയൊക്കെ ഭക്ഷിച്ചു കൊണ്ട് നടന്നു ചോരപ്പുഴകൾ ഒഴുകാൻ തുടങ്ങി രാമചന്ദ്രനോട് തന്നെ പല രാക്ഷസരും ഇരുട്ടത്ത് യുദ്ധം ചെയ്തു രാമബാണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പലരും എവിടെയൊക്കെയോ പാലായനം ചെയ്തു അംഗദൻ ഇന്ദ്രജിത്തിന്റെ സൂതനെയും കുതിരകളെയും വധിച്ചു തേരുകൂടി തകർത്തപ്പോൾ ഇന്ദ്രജിത്ത് മായാജാലത്തിൽ അവിടെ നിന്നും മറഞ്ഞു ഇന്ദ്രജിത്തിനെ പരാജയപ്പെടുത്തെ ബാലിപുത്രനെ എല്ലാവരും ശ്ലാഘിച്ചു വാനര സൈന്യത്തിനും സുഗ്രീവനും വിഭീഷണനും അത്യധികം സന്തോഷമായി അതിഭീഷണനായ ഇന്ദ്രജിത്ത് പരാജയപ്പെട്ടപ്പോൾ വാനരക്കൂട്ടം സന്തോഷത്താൽ ആർത്തു തിമിർത്തു അംഗതനോട് തോൽക്കേണ്ടി വന്ന ഇന്ദ്രജിത്ത് ഒരുഷ്ടനായി ആകാശമണ്ഡലത്തിൽ തന്നെ അപ്രത്യക്ഷനായി നിന്നു ബ്രഹ്മാവിൽ നിന്നും വരങ്ങൾ വാങ്ങി ത്രിലോകങ്ങളെയും ഉപദ്രവിക്കുന്നവനാണ് ഇന്ദ്രജിത്ത് അവൻ ഈ രാത്രിയിൽ തന്നെ പലതും ചെയ്യാൻ ഒരുങ്ങി വന്നവനാണ് ഇനിയും പലതും ചെയ്തേക്കാം നിങ്ങൾ ഒട്ടും വ്യാകുലപ്പെടാതിരിക്കണം ആത്മധൈര്യം ഒരിക്കലും കൈവിടരുത് ശ്രീരാമൻ പറഞ്ഞു പറഞ്ഞതുപോലെ രാവണപുത്രൻ അദൃശ്യനായി ആകാശത്തിൽ വർത്തിച്ചു കൂർത്തമൂർത്ത അസ്ത്രങ്ങൾ അവിരാമം വർഷിച്ചു തുടങ്ങി നഗാസ്ത്രങ്ങളാൽ ഇന്ദ്രിയത്ത് രാമലക്ഷ്മണന്മാരുടെ ദേഹമാസകലം മുറിവേൽപ്പിച്ചു ഘോര സർപ്പങ്ങളാകുന്ന ബാണങ്ങളാൽ രാമലക്ഷ്മണന്മാരെ ബന്ധിച്ചു കൊണ്ടിരിക്കെ അദൃശ്യനായി നിന്ന ഇന്ദ്രജത്ത് അട്ടഹസിച്ചു ഞാൻ മായയാൽ അദൃശ്യനായി നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ ദേവേന്ദ്രനു കൂടി എൻ്റെ നേരെ നിൽക്കാൻ കഴിയില്ല പിന്നെയാണോ മനുഷ്യരായ നിങ്ങൾ ഇതാ ഘോരാസ്ത്രങ്ങളാൽ നിങ്ങളെ ഞാൻ മൂടുന്നു ഉടനെ കാലപുരിയിലേക്ക് പോകാൻ ഒരുങ്ങിക്കൊള്ളൽ സർവാംഗങ്ങളിലും വിഷമാണങ്ങളേറ്റ് ബന്ധിതരായ രാമനും ലക്ഷ്മണനും കണ്ണുതുറക്കാൻ പോലും സാധിക്കാതെയായി മർമ്മങ്ങളിൽ അമ്പേറ്റ് ആ സഹോദരന്മാർ വെറും മണ്ണിൽ വീണു രണ്ടു പേരുടെയും ദേഹത്ത് നിന്ന് ചോര വാർന്നൊഴുകി രണ്ടുപേരുടെയും സർവ്വചലനങ്ങളും മറ്റും രാമലക്ഷ്മണന്മാർ ഇങ്ങനെ ഘോരസർപ്പങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്നത് കണ്ട് ആഞ്ജനേയനടക്കമുള്ള വാനരപ്രമുഖൻ കഥനഭാരം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ അവരുടെ ചുറ്റും അവശരായി നിലകൊണ്ടു സുഗ്രീവനോടൊപ്പം വിഭീഷണൻ രാമലക്ഷ്മണന്മാർ കിടക്കുന്ന സ്ഥലത്തെത്തി രാക്ഷസന്മാർക്ക് മുഴുവൻ ആനന്ദമേകിക്കൊണ്ട് രാവണപുത്രൻ ആകാശമാർഗത്തിൽ നിന്നുറക്കെ പറഞ്ഞു ഖരദൂഷണന്മാരെ വധിച്ച അതികായന്മാരിത എന്റെ ബാണത്താൽ ഒടുങ്ങിയിരിക്കുന്നു ഈ ബാണത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എൻ്റെ അച്ഛൻ എന്തു കാരണത്താലാണോ നിദ്രാവിഹീനായി കഴിഞ്ഞുകൂടുന്നത് ആ കാരണത്തെ ഇന്നു ഞാനിതായി ഇല്ലാതാക്കിയിരിക്കുന്നു രാമൻ മരിച്ചു എന്ന് കരുതി രാക്ഷസപ്പാളയത്തിൽ എല്ലാവരും ആനന്ദത്താൽ മതിമറന്നു എല്ലാവരും രാവണപുത്രനെ പുകഴ്ത്തി രാമലക്ഷ്മണന്മാരുടെ പതനം കണ്ട സുഗ്രീവൻ അപ്പാടെ വിഭ്രാന്തനായി വിഭീഷണൻ അപ്പോൾ സുഗ്രീവനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു സുഗ്രീവ ഇപ്പോൾ കണ്ണീരൊഴുക്കാനുള്ള നേരമല്ലിത് യുദ്ധങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും ഇടയ്ക്ക് വിജയവും പരാജയവും സാധാരണമാണ് തെല്ലെങ്കിലും ഭാഗ്യം നമ്മളിൽ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ രാമലക്ഷ്മണന്മാർ ഈ മോഹാലസ്യത്തിൽ നിന്ന് സത്യത്തിലും ധർമ്മത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് അപമൃത്യു സംഭവിക്കുവാൻ ഇടവരില്ല വെള്ളം കൊണ്ട് വിഭീഷണൻ സുഗ്രീവന്റെ മുഖം കഴുകി ആപത്തിൽ മനസ്സ് പതറരുത് ചിഹ്നിച്ചിതറുന്ന സൈന്യത്തെ ഞാൻ ക്രമീകരിച്ചു നിർത്താം എന്തുകൊണ്ടോ കവികൾ എന്നെ കാണുമ്പോൾ ഭയപ്പെടുന്ന പോലെ തോന്നുന്നു വിഭീഷണൻ പറഞ്ഞു ഇന്ദ്രജിത്ത് നാഗാസ്ത്രങ്ങളാൽ ലക്ഷ്മണന്മാരെ ബന്ധിച്ച വിവരം അച്ഛനോട് ഉണർത്തിച്ചു അനേകം രാക്ഷസപ്രമുഖരുടെ നടുവിൽ വെച്ച് രാവണൻ സന്തോഷാശ്രുക്കളോടെ മകൻ്റെ മൂർദ്ധാവിൽ ചുംബിച്ചു രാക്ഷസന്മാരാകെ ആനന്ദമത്തരായി വിജയം हरे रामा